Bigg Boss season six Malayalam പുതിയൊരു അപ്ഡേറ്റിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ പോകുമ്പോൾ ഇപ്പോൾ അവിടെ നടക്കുന്ന സംഭവങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഗബ്രി വിഷയം വീണ്ടും നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ വരികയാണ്. അതായത് തുടക്കം കുറിക്കുന്നത് ജാസ്മിൻ തന്നെയാണ്. ജാസ്മിൻ പറയുന്നത്, ഗബ്രി പോയതിന് ശേഷമാണ് ഞാൻ ഇത്രയധികം ഡൗൺ ആയി പോയത്. അവനുള്ളപ്പോൾ നല്ല എനർജി ഉണ്ടായിരുന്നു, നല്ലൊരു ധൈര്യം ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊരു സംസാരം അവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരും പ്രതികരിക്കുന്നൊന്നുമില്ല. പക്ഷേ ഇവിടെ jinto പ്രതികരിച്ചു. jinto ചെറുതായിട്ട് ഒന്ന് പ്രതികരിക്കുകയുണ്ടായിരുന്നു. jinto പറയുന്നത് കൂടുതൽ മിസ്സ് ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്. ഗബ്രിയെ കൂടുതലായിട്ട് മിസ്സ് ചെയ്യണ്ട എന്നുള്ള രീതിയിലാണ് jinto പറഞ്ഞത്. അപ്പോൾ ജാസ്മിൻ പറയുന്നത്, ജാസ്മിൻ ഞാൻ മിസ്സ് ചെയ്യുന്നത് താനാണോ തീരുമാനിക്കുന്നത്, അത് ജാസ്മിനല്ലേ തീരുമാനിക്കുന്നത് എന്നുള്ള രീതിയിൽ ഒരു വഴക്ക് അവിടെ സ്റ്റാർട്ടാവുകയാണ്. അപ്പോൾ jinto പറഞ്ഞു, ഇപ്പം മര്യാദക്കൊക്കെ പോകുന്നുണ്ട്, ഇനി അത് പഴയ രീതിയിൽ പോണോ എന്നുള്ള രീതിയിൽ ജാസ് എന്താണ് jinto ചോദിക്കുകയാണ്. അപ്പോൾ ചോദിക്കുമ്പോൾ മോള് പഴയ സ്വപ്നങ്ങളൊക്കെ എടുത്ത് രണ്ടാമത് പൊടി തട്ടി എടുക്കണ്ട, ഇപ്പം നല്ല രീതിയിലൊക്കെ പോകുന്നില്ലേ, അതങ്ങനെ തന്നെ പോയാൽ പോരേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, എൻ്റെ സ്വപ്നം ഞാനാണ് തീരുമാനിക്കുന്നത്, അത് jinto അല്ല. jinto ജിന്റോയുടെ പണിയെടുത്താൽ മതി എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു സംസാരമാണ് അവിടെ വരുന്നത്. അപ്പോൾ jinto പറഞ്ഞത്, ഞാൻ നേരെ ആവാൻ വേണ്ടി പറഞ്ഞതാണ്, അല്ലാതെ വേറെ ഒരു കാര്യത്തിനും പറഞ്ഞതല്ല എന്നുള്ള രീതിയിലാണ് നമ്മുടെ jinto സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരെയാണോ നേരെയല്ലോ തീരുമാനിക്കുന്നത് jinto അല്ല, അത് ഞാൻ തന്നെയാണ് ഏ എന്നുള്ള രീതിയിൽ നമ്മൾ എന്താണ് ജാസ്മിൻ സംസാരിക്കുകയാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള വഴക്കും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പം നിൻ്റെ മാസ് നിൻ്റെ അടുത്ത് തന്നെ ഇരിക്കട്ടെ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് അങ്ങ് നിർത്തുകയാണ് നമ്മുടെ jinto. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ സംസാരിക്കുന്നത്, ഇപ്പോൾ ഗബ്രി പോയതിന് ശേഷം നല്ലൊരു പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ട് ജാസ്മിന്. ഗെയിമുകളിലായാലും സ്വഭാവത്തിലായാലും മറ്റേത് എല്ലാം നമ്മൾ ഈ ഗബ്രീനെ ആശ്രയിക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. ഒരു പെട്ടെന്നൊരു വഴക്ക് നടക്കുകയാണെങ്കിൽ അപ്പോൾ ഗബ്രീൻ്റെ അടുത്തേക്ക് പോവുക, അങ്ങനത്തെ ഒരു കാര്യങ്ങൾ കാര്യത്തിൽ പോകുന്ന ഒരു ആളാണ് ജാസ്മിൻ. ഇപ്പോൾ അങ്ങനെയുള്ള ഇതൊന്നുമില്ല, എല്ലാവരും ഒരു രീതിയിൽ ഉപദേശിക്കാറൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഉപദേശത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ jinto എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ വന്നിട്ട് എന്താണ് ജാസ്മിൻ ഒരുപാട് പറയുന്നുണ്ട്, എൻ്റെ കാക്കയല്ലേ, എൻ്റെ jinto കാക്കയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ രീതിയിൽ പല രീതിയിലും പറയുന്നുണ്ട്. പക്ഷേ jinto ആ സമയത്തൊന്നും എന്നെ ഉപദേശിക്കരുത്, നീ ആര്, നീ നീ ആരാ ഇവിടെ ഇടപെടാനെന്ന് പറ പറയുന്നൊരു വ്യക്തിയല്ല. അയാളെ എതിർക്കാറും കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ജാസ്മിൻ്റെ സ്വപ്നം തീരുമാനിക്കേണ്ടത് ജാസ്മിൻ തന്നെയാണ്. അത് നമ്മളാരും അല്ല, വേറെ, അത് അവളുടെ ഇഷ്ടം തന്നെയാണ്. പക്ഷേ ഈ ഗബ്രി വിഷയം ഇവിടെ വന്ന് ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ വീണ്ടും നെഗറ്റീവായിട്ടുള്ള പല ചിന്തകളിലേക്കും പോവുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഈ ഗബ്രി ടോപ്പിക് തന്നെ ഇവിടെ വരുന്നതെന്ന് വെച്ചാൽ പ്രേക്ഷകരുടെ ഇടയിൽ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു തോട്ടാണ് വരുന്നത്. ഇപ്പം എല്ലാവരും ഒരുവിധമൊക്കെ മറന്ന് ഇവിടെ സ്വഭാവത്തിലൊക്കെ മാറിയിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ജിന്റോ ഇടപെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോ എന്താണ് ജാസ്മിനെ ഇടിച്ചു താത്താൻ വേണ്ടിയിട്ട് സംസാരിക്കുന്നല്ല. ഇത് എന്താണ് സ്വാഭാവികമായിട്ടും ഒരു വ്യക്തി അവരുടെ ഉപ്പയും ഉമ്മയൊക്കെ വന്ന് ഒക്കെ ഒരുപാട് ഇതിനെക്കുറിച്ച് സംസാരിച്ച് പോയ വിഷയമാണ്. വീണ്ടും നമ്മൾ അതിലേക്ക് ഇതിലേക്ക് തന്നെ വരിക എന്ന് പറയുമ്പോൾ ജിന്റോ ആ ഒരു രീതിയിൽ സംസാരിച്ചതാണ്. പക്ഷേ ഇതിന് ജിന്റോയ്ക്ക് ഗുണമേ കിട്ടുള്ളൂ. ഇതിലിപ്പോൾ വേറെ ഒന്നും ജിന്റോയ്ക്ക് ഗുണ ഈ ജനങ്ങളുടെ അടുത്ത് നിന്നൊക്കെ ജിന്റോയ്ക്കൊരു ഗുണമേ കിട്ടുള്ളൂ. പിന്നെ എന്താ പറയുക, എത്ര പറഞ്ഞാലും പഠിക്കില്ല എന്ന് പറഞ്ഞ ചില ആൾക്കാരുണ്ടല്ലോ, അതിലൊക്കെ നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ഗബ്രി ടോപ്പിക്ക് വീണ്ടും എടുത്തിടുന്നത് ജാസ്മിന് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ് ജനങ്ങളുടെ ഇടയിൽ. വീണ്ടും ഒരടുത്ത വീഡിയോയിൽ വരാം.